നിലമ്പൂർ റോഡിൽ നിന്ന് വണ്ടൂർ ജംഗ്ഷൻ ചുറ്റാതെ കാളികാവ് റോഡിൽ എത്താനുള്ള പുളിക്കൽ കൂരിക്കുണ്ട് ബൈപ്പാസ് റോഡ് ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുളിക്കലിൽ നിന്ന് കോക്കാടൻ കുന്ന് വഴി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് കൂരിക്കുണ്ടിൽ വന്നു ചേരുക. ബൈപ്പാസ് കടന്നുപോകുന്ന വഴിയിലുള്ള സ്ഥലം ഉടമകൾ ഭൂമി വിട്ടുതരാൻ താൽപര്യം പ്രകടിപ്പിച്ചതായി വാർഡ് മെമ്പർ മൻസൂർ കാപ്പിൽ പറഞ്ഞു.
വണ്ടൂർ ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ നിലമ്പൂർ റോഡിൽ നിന്ന് കാളികാവ് റോഡിൽ എത്തിച്ചേരാൻ പ്രസ്തുത ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ സാധിക്കും. ഇരുപത് മീറ്റർ വീതിയുണ്ടാകും ബൈപ്പാസിന്. M L A A P Anilkumar bypass വിഷയത്തിൽ താൽപര്യം കാണിച്ചതായി മൻസൂർ പറയുന്നു.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പുളിക്കൽ കൂരിക്കുണ്ട് ബൈപ്പാസ് road Nilambur റോഡിൽ നിന്നും കാളിയാർ റോഡിലേക്ക് വളരെ സൗകര്യത്തോട് കൂടിയിട്ട് പോകാൻ കഴിയുന്നൊരു ബൈപ്പാസ് റോഡാണിത്. മുന്നേ ആസാദാക്ക ഉൾപ്പെടെയുള്ള ഒരുപാട് ആൾക്കാർ ഇതിന് ശ്രമിച്ചിട്ടുണ്ട്. അന്ന് നടക്കാതെ പോയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അതിനുള്ളൊരു മറുപടി എന്ന് പറയാൻ കഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഫണ്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞാൽ ഇതിന്റെ സ്ഥല ഉടമകളോടൊക്കെ സഹകരണം വേണം. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു എന്റെ ഒരു അന്വേഷണത്തിലും അതുപോലെ തന്നെ ഞാൻ എല്ലാവരായിട്ടും ഇടപഴകിയിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തിന്റെ ഉടമകളൊക്കെ നൂറ് ശതമാനത്തോളം വിട്ടുതരാൻ തയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബൈപ്പാസ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നില്ലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബൈപ്പാസ് റോഡിന് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ വണ്ടൂരിന്റെ ബഹുമാനപ്പെട്ട M L A Shri A P Anilkumar അവരോട് ഞാനിതിനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്തൊരു ടൈമിൽ യു ഡി എഫ് ഭരണം കിട്ടുന്ന ഒരു കാലയളവിൽ എന്തായാലും ഈ ഒരു ബൈപ്പാസ് കൊണ്ടുവരും, അതിന് വേണ്ട ഫണ്ടുകളും കാര്യങ്ങളും ഒക്കെ നൽകാമെന്ന ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ബൈപ്പാസ് റോഡ് യാ- യാഥാർത്ഥ്യമാവുന്നതിന് വേണ്ടിയിട്ടും ഇന്ന് ഈ സ്ഥലത്തിന്റെ ഉൾപ്പെടെ, അതായത് ഒരു കിലോമീറ്ററും അര ഒന്നര കിലോമീറ്റർ തികയില്ല, ഒരു കിലോമീറ്ററും ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് മീറ്റർ വരുന്നുള്ളൂ ദൂരം. അപ്പോൾ എന്തായാലും ഇത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബൈപ്പാസ് റോഡിനായിട്ട് തന്നെ റിംഗ് ആയിട്ട് വരുന്ന കണക്ട് ചെയ്യണ ഒരുപാട് റോഡുകളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലൊക്കെ ജനങ്ങൾക്ക് ഒരുപാട് സഹായമാവുന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഈ ഒരു ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കണം എന്ന് കരുതിയിട്ട് ഇന്ന് ഇതിന്റെ പിന്നാലെ ഇന്ന് നല്ല ഒരുപാട് ദിവസങ്ങളായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എനോടും അതുപോലെ തന്നെ മറ്റുള്ളവരായിട്ടൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരിക്കലും ഈ ഒരു വമ്പിച്ച ഒരു ഫണ്ട് വെക്കണ്ട, ഭാരിച്ചൊരു ഫണ്ട് തന്നെ ഇതിന് വേണ്ടി വരും. എന്തായാലും സ്ഥലം ഏറ്റെടുപ്പും അതുപോലെ തന്നെ ഇതിന്റെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അത് കോടികൾ തന്നെ വേണ്ടി വരുന്നില്ല ഒരവസ്ഥയാണല്ലോ. അപ്പോൾ ഒരു കാരണവശാലും ഗ്രാമപഞ്ചായത്തിനകത്ത് ഇത്തരം ഫണ്ടുകൾ വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ എം എൽ എ കണ്ടതും എം എൽ എ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഉറപ്പ് തന്നില്ല അടുത്തൊരു ഭരണ കാലയളവിൽ എന്തായാലും ഇത് യാഥാർത്ഥ്യമാവും. അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യം തന്നെ ഈ ഒരു കാര്യത്തിലുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.
ഇരുപത് കോടിയോളം രൂപ ചെലവ് കണക്കാക്കുന്നു. അടുത്ത ഭരണത്തിൽ പദ്ധതി ആരംഭിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.